നമസ്കാരം. പ്രപഞ്ചത്തിന്റെ അനന്തമായ വിസ്തൃതിയിൽ വാനശാസ്ത്രജ്ഞർക്ക് സുപരിചിതമായ വസ്തുക്കൾ പോലും ചിലപ്പോൾ അപ്രതീക്ഷിതമായ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാറുണ്ട്. അത്തരത്തിൽ ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ആകാശത്തിലെ വിസ്മയമായ റിംഗ് നെബുല. ഭൂമിയിൽ നിന്നും ഏകദേശം 2000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ നെബുലയിൽ വിചിത്രമായ ഒരു ഇരുമ്പ് ദണ്ഡ് കണ്ടെത്തിയതാണ് ഏറ്റവും പുതിയ വാർത്ത. messier 57 എന്ന് ശാസ്ത്രീയമായി വിളിക്കപ്പെടുന്ന ഈ പ്രകാശവലയം ദശാബ്ദങ്ങളായി വാനനിരീക്ഷകർക്ക് പ്രിയപ്പെട്ട ഒന്നാണെങ്കിലും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നടത്തിയ പഠനത്തിലാണ് ഇത്രയും കാലം ദൃശ്യമാകാതിരുന്ന ഈ അപൂർവ ഘടന പുറം ലോകം അറിയുന്നത്. നക്ഷത്രങ്ങളുടെ പരിണാമ പ്രക്രിയയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു പ്ലാനറ്ററി നെബുലയാണിത്. പേരിൽ പ്ലാനറ്റ് അഥവാ ഗ്രഹം എന്നുണ്ടെങ്കിലും ഗ്രഹങ്ങളുമായി ഇതിന് നേരിട്ട് യാതൊരു ബന്ധവുമില്ല. സൂര്യനെ പോലെയുള്ള ഒരു നക്ഷത്രം അതിൻ്റെ ആയുസിന്റെ അവസാനത്തിൽ ആണവ ഇന്ധനം തീർന്ന് പുറംപാളികൾ പുറന്തള്ളുകയും അതിൻ്റെ കാതൽ ഒരു വൈറ്റ് ഡോർഫ് ആയി ചുരുങ്ങുകയും ചെയ്യുമ്പോൾ അവശേഷിക്കുന്ന തിളങ്ങുന്ന വാതക പടലമാണ് ഈ നെബുല. സ്പെയിനിലെ ലാ പൽമ ദ്വീപിലുള്ള വില്യം ഹെർഷൽ ടെലസ്കോപ്പിലെ വീവ് എന്ന അതിനൂതനമായ ഉപകരണം ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. നെബുലയുടെ ആഴത്തിലുള്ള രാസഘടന പരിശോധിച്ചപ്പോഴാണ് അതിന്റെ നടുവിലായി അയോണീകരിക്കപ്പെട്ട ഇരുമ്പ് ആറ്റങ്ങൾ ഒരു ദണ്ട് പോലെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത് ശാസ്ത്രജ്ഞർ ശ്രദ്ധിക്കുന്നത്. ഈ ഇരുമ്പ് ദണ്ടിന്റെ വലിപ്പവും പിണ്ഡവും അവിശ്വസനീയമാണ്. സൂര്യനിൽ നിന്നും പ്ലൂട്ടോയിലേക്കുള്ള ദൂരത്തിന്റെ 1000 മടങ്ങ് നീളമുണ്ട് ഈ ഇരുമ്പ് മേഘത്തിന്. ഇതിലെ ഇരുമ്പിന്റെ ആകെ ഭാരം ഏകദേശം ചൊവ്വാഗ്രഹത്തിന്റെ പിണ്ഡത്തിന് തുല്യമാണ്. 1799 ചാൾസ് മെസ്സിയർ എന്ന വാനശാസ്ത്രജ്ഞൻ ലൈറ നക്ഷത്രഗണത്തിൽപ്പെട്ട ഈ നെബുലയെ കണ്ടെത്തിയത് മുതൽ ഇന്ന് വരെ നടന്ന നിരവധി പഠനങ്ങളിൽ ഈ ഘടന കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഒരേ സമയം നെബുലയിലുടനീളം പ്രകാശത്തിന്റെ വർണ്ണരാജി വിശകലനം ചെയ്യുവാൻ സാധിക്കുന്ന വീവ് ടെലസ്കോപ്പിന്റെ പ്രത്യേകതയാണ് ഈ രഹസ്യം പുറത്തു കൊണ്ടുവരുവാൻ സഹായിച്ചത്. ഈ ഇരുമ്പ് ഘടന എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്കിടയിൽ പ്രധാനമായി രണ്ട് നിഗമനങ്ങളാണുള്ളത്. നക്ഷത്രം അതിന്റെ പുറംപാളികൾ പുറന്തള്ളിയ പ്രക്രിയയിലെ സങ്കീർണതകൾ മൂലം സ്വാഭാവികമായി സംഭവിച്ചതാകാം എന്നതാണ് ഒരു സാധ്യത. എന്നാൽ ഇതിനേക്കാൾ ഭയപ്പെടുത്തുന്ന മറ്റൊരു നിഗമനം, നക്ഷത്രം വികസിച്ചപ്പോൾ അതിനെ ചുറ്റിക്കൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു വലിയ പാറഗ്രഹം ബാഷ്പീകരിക്കപ്പെടുകയും ആ ഗ്രഹത്തിലുണ്ടായിരുന്ന ഇരുമ്പ് പ്ലാസ്മയായി ഇത്തരത്തിൽ രൂപപ്പെടുകയും ചെയ്തു എന്നതാണ്. ഇത് ശരിയാണെങ്കിൽ 500 കോടി വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സൂര്യനും റെഡ് ജയന്റായി വികസിക്കുമ്പോൾ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളെ കാത്തിരിക്കുന്ന വിധിയുടെ സൂചനയായി ഇതിനെ കണക്കാക്കാം. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഡോക്ടർ റോജർ വെസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പഠനം നടത്തിയത്. ഈ കണ്ടെത്തൽ കേവലം റിംഗ് നെബുലയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണോ അതോ സമാനമായ മറ്റ് നെബുലകളിലും ഇത്തരം ഇരുമ്പ് ഘടനകൾ ഉണ്ടോ എന്നത് വരും വർഷങ്ങളിൽ വാനശാസ്ത്ര ലോകം പരിശോധിക്കും. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ഓരോന്നായി ചുരുളഴിയുമ്പോൾ നക്ഷത്രങ്ങളുടെ അന്ത്യം ഗ്രഹവ്യവസ്ഥകളിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഈ ഇരുമ്പ് ദണ്ഡിന്റെ കണ്ടെത്തൽ സഹായിക്കുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.